ഇരുപത് രൂപ കൂട്ടി ഇപ്പോൾ കുപ്പി കൊടുക്കുന്നു കുറച്ച്. അതും ആ ഇരുപത് രൂപയും സർക്കാരിലേക്ക് ഇല്ല, ഇതാരും കുപ്പിയായിട്ട് തിരിച്ചു പോകാനൊന്നും പോകുന്നില്ല. കൂടാതെ ഞങ്ങളൊരു കുപ്പിയായിട്ട് അങ്ങോട്ട് ചെന്ന് ആ കുപ്പിക്കകത്ത് ഒഴിച്ചു തരുമോയെന്നാണ് സർക്കാരിനോടുള്ള ചോദ്യം.
ഇത് വരുന്നവരുടെ താല്പര്യമല്ലേ. അപ്പോൾ അത് നമുക്ക് അത് അത് നല്ല കാര്യമാണ്. കാര്യം ഇവിടുത്തെ തിരക്കും കാര്യമൊക്കെ കുറയും.
മദ്യപാനികൾക്ക് ആവശ്യമുള്ളവർ വന്ന് മേടിച്ചോട്ടെ.
പക്ഷേ സർക്കാർ പറയുന്നത് വെച്ചാൽ ഇതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിവറേജിലെ ക്യൂ കുറയ്ക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നത്.
കാശ് മുടക്കാൻ തയ്യാറുള്ളവർ വന്ന് ക്യൂ നിന്ന് മേടിച്ചാൽ മതി.
പുറത്ത് പോയി അടിക്കുന്നതിൽ നല്ല വീട്ടിൽ തന്നെ ഇരുന്ന് അടിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, പുറത്ത് പോയി കുറയുമെന്ന് അഭിപ്രായമുള്ളവരും ഉണ്ട്.
പ്രശ്നങ്ങൾ കുറയുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
സർക്കാരിന് കാശുണ്ടാക്കാൻ നല്ലതാണ്, പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് വീടും കൂടെ ബാറായി മാറുക എളുപ്പത്തിൽ.
Kerala ത്തിന്റെ സാമൂഹിക ഘടനയിൽ മദ്യം വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മദ്യം മൂലം കുടുംബ ബന്ധങ്ങൾ തകരുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുമെല്ലാം നിത്യസംഭവങ്ങളാണ്. ഈ സാഹചര്യത്തിൽ മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ പുതിയ നീക്കം ആളുകൾ എങ്ങനെ ഏറ്റെടുക്കുന്നു എന്ന് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തിയറിയാം. ചേട്ടാ, നമ്മുടെ സർക്കാർ അത് മദ്യം bevco വഴി ഓൺലൈനിൽ കൂടെ വീടുകളിലേക്ക് എത്തിച്ചു നൽകാൻ ഒരു പദ്ധതി ഇടുന്നു. അതിനെക്കുറിച്ച് എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
അതിനെക്കുറിച്ച് സർക്കാരിന് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടുള്ളൂ ഇതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം ഇരുപത് രൂപ കൂട്ടി ഇപ്പോൾ കുപ്പി കൊടുക്കുന്നു കുറച്ച്, അതും ആ ഇരുപത് രൂപയും സർക്കാരിലേക്ക് ഇല്ല, ഇതാരും കുപ്പിയായിട്ട് തിരിച്ചു പോകാനൊന്നും പോകുന്നില്ല. കൂടാതെ ഞങ്ങളൊരു കുപ്പിയായിട്ട് അങ്ങോട്ട് ചെന്ന് ആ കുപ്പിക്കകത്ത് ഒഴിച്ചു തരുമോയെന്നാണ് സർക്കാരിനോടുള്ള ചോദ്യം.
പക്ഷെ അതൊരു വലിയ നഷ്ടത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്, നമ്മൾ ഉപഭോക്താക്കൾ.
ആര് നഷ്ടത്തിലേക്ക്?
കാരണം മദ്യത്തിന് വില നേരിട്ട് കൂട്ടാണ്ട് തന്നെ ഈ ഒരു വഴി കൂടെ മദ്യത്തിന് ഇരുപത് രൂപ കൂട്ടുന്നു.
അത് മേടിക്കും. ഈ മദ്യത്തിന് വില വേറെ രീതി, കുപ്പിയുടെ രീതി മദ്യത്തിന് വില കൂട്ടുക എന്നുള്ളൂ. ഇതാരും ഈ കുപ്പിയായിട്ട് തിരിച്ചു പോകാൻ പോകുന്നില്ല. ഇതിനിപ്പോൾ സ്ത്രീകളെ ഉൾപ്പെടെ മദ്യപാനികളാക്കാനുള്ള ഒരു ലക്ഷ്യമാണ് ഇതുകൊണ്ട് എനിക്ക് തോന്നുന്നു.
അതായത് ഓൺലൈനിൽ കൂടെ മദ്യം വിൽപ്പിക്കുന്നത്.
ഓൺലൈനിൽ കൂടെ ഇപ്പം കുട്ടികൾക്കാണല്ലോ ഇത് മേടിക്കാനുള്ള ഒരു സൗകര്യം. ഇത് പ്രായപൂർത്തിയാകാത്തവർ ഇരുപത്തിമൂന്ന് വയസ്സായവർക്കുള്ളൂ ബിവറേജിൽ നിന്ന് മദ്യം കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഓൺലൈനിലാണ് ആരെ കൊണ്ട് വല്ലതും ബുക്ക് ചെയ്യിപ്പിച്ചത് കിട്ടുമല്ലോ. അതാ കുട്ടികൾക്ക് വരെ മദ്യം ഉപയോഗിക്കാനുള്ള ലൈസൻസായത്.
ഇതിൽ നിന്ന് സർക്കാർ പിന്തിരിയണ്ടേ?
ഇത് തീർച്ചയായും
മദ്യവർജനം പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിന് ഇതൊരു പ്രശ്നമല്ലേ?
സർക്കാരിപ്പം നിലനിൽക്കുന്നത് തന്നെ മദ്യം കൊണ്ടാണ്. അപ്പം അവരതിനെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ.
പക്ഷേ ഈ സമൂഹത്തിന് വലിയ ഭീഷണിയല്ലേ?
സമൂഹത്തിന് ഭീഷണിയാണ്. മറ്റ് ഇപ്പം മദ്യം ഇപ്പം ഓരോ പഞ്ചായത്തുകളിലും ബാറുകൾ തുടങ്ങിയിട്ടില്ലേ, അപ്പം ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ.
ഈ പ്രതിസന്ധി മാറണമെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക?
ഇതിനൊന്നും ഒരു തീരുമാനം ഉണ്ടാകത്തില്ല ആര് ഭരിച്ചാലും. ഇനിയിപ്പോൾ അടുത്ത ഒരു വേറൊരു മന്ത്രിസഭ വന്നാലും ഇതൊക്കെ തന്നെയുള്ളൂ. ഇതിൻ്റെ ലാഭം കണ്ടുപോയി.
കാരണം മുമ്പ് ചാരായ നിരോധനം നടത്തിയ എ കെ ആന്റണി, അപ്പം അദ്ദേഹം തന്നെ സർക്കാർ താഴെ പോയി
ചാര ചാരായം അല്ല, ചാരായം നിരോധിച്ചാലും മദ്യം ഇരട്ടി വിലയായി. പിന്നീട് നൂറ് രൂപയ്ക്ക് വെട്ടിക്കൊണ്ടിരുന്നത് ഇരുന്നൂറ് രൂപയായി.
വരെ. ആ
ഇതെല്ലാം സാധാരണക്കാരനെ ബാധിക്കുന്നത്.
അവൻ മദ്യപിക്കുന്നവൻ എന്നാ എന്ന് പറഞ്ഞാലും മദ്യപിച്ചിരിക്കും, ഇല്ലേ?
അവരെ കൂടുതൽ കടബാധയിലേക്ക് തള്ളിവിടുന്ന
കടബാധ്യതയിലേക്ക് തള്ളി വിടുവാണ്. അന്നൊക്കെ തുച്ഛമായ പൈസയേ ഉള്ളായിരുന്നു മദ്യത്തിന്. ഈ ചാരായം ഉണ്ടായിരുന്നപ്പം ഒരു അഞ്ച് പത്ത് രൂപ കൊടുത്തിരുന്ന അത്യാവശ്യം ഉപയോഗിക്കാം. അന്ന് വേലക്കൂലി ഇരുപതോ മുപ്പതോ രൂപയുള്ളായിരുന്നു. എന്നാലും പത്ത് പതിനഞ്ച് രൂപ വീട്ടിൽ കൊണ്ടുപോയിരുന്നു.
ഇപ്പം മൊത്തം
ഇപ്പം ഒന്നും മേടിക്കുന്നവനെ വീട്ടിലൊന്നും കൊണ്ടുപോകാൻ പറ്റുമല്ല.
ഇതിപ്പോൾ വീട്ടിലിരുന്ന് കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കില്ല സർക്കാർ ഈ ഒരു വഴി കൂടെ.
അത് തീർച്ചയായും
അതായത് മദ്യം എവിടെ സുലഭമായിട്ട് ലഭ്യമാവുന്നൊരു അവസ്ഥയിലേക്ക് മാറുന്നു
അതെ, അങ്ങനെയാണ് ഇപ്പം കാണുന്നത്.
അത് കാണുന്നത്. അപ്പോൾ അതെന്തായിരിക്കും ഒരു വലിയ സാമൂഹിക പ്രത്യാഘാതം ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യമാണല്ലോ ഇത്.
ഇതിപ്പം തീർച്ചയായും ഇതിപ്പം ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം, എൻ്റെ അഭിപ്രായങ്ങളാണ്.
അത് ചേട്ടൻ്റെ അഭിപ്രായം എന്തായിരിക്കും? എങ്ങനെയായിരിക്കും
ഇത് കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് ലൈസൻസോട് കൂടി അവർക്കൊരു ലൈസൻസ് കൊടുക്കുന്നതിന് തുല്യമാണിത്.
സർക്കാരിൻ്റെ ഈ നീക്കം എങ്ങനെ കാണുന്നു? സർക്കാർ മാറിയാൽ ശരിയാകും ഇത്?
കാരണം ഇപ്പം ഒന്നും ശരിയാകത്തില്ല. ഏത് സർക്കാർ വന്നാലും മദ്യത്തിൻ്റെ ലാഭം കണ്ടവർ ഇനി ഒരിക്കലും പിന്തിരിഞ്ഞ് പോകുന്ന പോകത്തില്ല.
വില കൂടുന്നല്ലാണ്ട് കുറയുന്നുമില്ല.
വില കൂടുകയുള്ളൂ, വില കൂടുകയുള്ളൂ. മദ്യപാനികൾക്ക് വേണ്ടി ആരെങ്കിലും സംസാരിക്കാനുണ്ടോ? ആരും സംസാരിക്കത്തില്ല.
ഇതൊരു ദിവസവും മദ്യപിക്കുന്ന മദ്യം മദ്യപാനം ഒരു ശീലമാക്കിയ ആൾക്കാർക്കല്ലേ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ബാധിക്കുന്നവരെയാണ് മദ്യം. ഇത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റാതെ കൈവിറയ്ക്കുന്നവരുണ്ട്, ഉറക്കം വരാത്തവരുണ്ട്. അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും ഇത് ബാധിക്കും.
ഇത് വരുന്നവരുടെ താല്പര്യമല്ലേ. അപ്പോൾ അത് നമുക്ക് അത് അത് നല്ല കാര്യമാണ്. കാര്യം ഇവിടുത്തെ തിരക്കും കാര്യമൊക്കെ കുറയും. അപ്പോൾ നമ്മൾ ആ അപ്പോൾ നമുക്ക് ഓട്ടം കുറയും.
തിരക്ക് കുറയ്ക്കാനാണെന്നാണ് സർക്കാർ പറയുന്നത്. ഓട്ടം കുറയും.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ വേറെ വലിയ സാമൂഹിക പ്രശ്നമില്ലേ? കാരണം ഇതിപ്പോൾ കുട്ടികളാണോ വാങ്ങുന്നത്, സ്ത്രീകളാണോ വാങ്ങുന്നത്, പ്രായപൂർത്തി ആയവരാണോ വാങ്ങുന്നതെന്നൊന്നും നേരിട്ട് അറിയത്തില്ലല്ലോ.
ആ
കാരണം ഇപ്പോൾ ഡിജിറ്റൽ സാക്ഷരത ഇല്ലാതെ
അതറിയത്തില്ല. എന്നാലും ആ കൊടുക്കുന്ന അവർക്കറിയാമെന്ന് തോന്നുന്നു. ഒരു ഇരുപത് വയസ്സിന് മേളിലോട്ട്, ഇരുപത്തി മൂന്നോ
ആ ഇപ്പം നമ്മുടെ മാതാപിതാക്കളുടെ ഫോൺ ഉപയോഗിച്ചാണ് കുട്ടികൾക്കൊക്കെ ദുരുപയോഗം ചെയ്താണെങ്കിലും ഓർഡർ ചെയ്താലോ, കാരണം കൊണ്ടു തരുന്നത് ആരാന്നറിയത്തില്ലോ.
ആ ആ അങ്ങനെ അത് അതൊരു പിള്ളേർക്ക് ഒരു നല്ല സാധ്യതയാണ്.
സാധ്യത അത് വലിയ സാമൂഹിക പ്രശ്നമല്ലേ ഇത്?
ആ അതുണ്ടാവും, പിള്ളേർക്കൊരു സാധ്യതയാണ്. നമ്മളെ ഇപ്പോൾ ഉള്ളവർക്കൊന്നും അത് വലിയ ഗുണമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ പോയി വാങ്ങിക്കാൻ.
പക്ഷേ നമ്മുടെ യുവതലമുറ വലിയ അപകടത്തിലേക്കായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോത്സാഹനമല്ലേ ഇത്?
ആ യുവതലമുറ പൊതുവെ ഇപ്പം മദ്യവും മയക്കുമരുന്നിൻ്റെയൊക്കെ ഒരു വലിയ ഒരു താല്പര്യത്തിൽ മുങ്ങി നിൽക്കുക.
ചിലപ്പോൾ Bevco വഴി മദ്യം വീട്ടിലേക്ക് ഓർഡർ ചെയ്ത് മേടിക്കാൻ പറ്റുന്ന അങ്ങനെ നയം സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
അത് നല്ല അഭിപ്രായമല്ല, നല്ല അഭിപ്രായമല്ല. സർക്കാരിൻ്റെ നയം ശരിയല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. മദ്യപാനികൾക്ക് ആവശ്യമുള്ളവർ വന്ന് മേടിച്ചോട്ടെ.
പക്ഷേ ആ സർക്കാർ പറയുന്നത് വെച്ചാൽ ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിവറേജിലെ ക്യൂ കുറയ്ക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നത്.
കാശ് മുടക്കാൻ തയ്യാറുള്ളവർ വന്ന് ക്യൂ നിന്ന് മേടിച്ചാൽ മതി, അതാ നല്ലത്. അല്ലാതെ അതിന് വേറെ സർവീസ് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാശുള്ളവർക്ക് പറ്റുമായിരിക്കും, അവർക്കത് സൗകര്യമാണ്, വീട്ടിലിരുന്ന് സാധനം കൊണ്ടുവരും. കാശ് കൂടുതൽ കൊടുത്താൽ അവർക്ക് വിഷയമൊന്നുമില്ല.
പക്ഷേ ഇത് Kerala ത്തിലിപ്പോൾ മദ്യം ഉപയോഗിക്കുന്നവരെ ഉപയോഗിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം ഒരുപാട് ആളുകൾ ഇതിലേക്ക് കുട്ടികളാണല്ലോ സ്ത്രീകളാണല്ലോ ആൾക്കാരിലേക്ക് ഇത് ആകർഷിക്കുന്ന രീതിയിൽ
കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. കൂടുതൽ ഇതിപ്പം ഇതിപ്പം ഇരുപത്തിമൂന്ന് വയസ്സുള്ളവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കറക്റ്റായിരിക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല. കാരണം നമ്മളെ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ ഫോണൊക്കെ ദുരുപയോഗം ചെയ്ത് ഇങ്ങനെ വരുത്താലോ.
അപ്പോൾ എടുത്തും അവരെ ഇതിലും എടുക്കും,
ആ അത് ഒരു വലിയ സാമൂഹിക പ്രശ്നമായി മാറുമല്ലോ. അപ്പോൾ ഇത് അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം എന്താ അതിനെക്കുറിച്ച്?
അപ്പോൾ സംശയമില്ലാത്ത കാര്യമല്ലേ.
ആ ഒരു അങ്ങനെ
അത് നല്ല അഭിപ്രായമല്ല, നല്ലൊരു തീരുമാനമല്ലത്. ആവശ്യക്കാർ മദ്യം ഉപയോഗിക്കും, ഉപയോഗിക്കുന്നവർ വന്ന് കാശുള്ളവർ മേടിക്കട്ടെ, മേടിച്ച് കഴിക്കട്ടെ. ഈ ഒരു ഓൺലൈൻ സംവിധാനം ഒന്നും ശരിയാകത്തില്ല, ശരിയായ നടപടിയല്ല.
ഇത് എന്നാലും റേറ്റ് കൂടുതലായിരിക്കുമല്ലോ, കാരണം സർവീസ് ചാർജ് ഒക്കെ.
പിന്നെ അതിന് കൂടുതൽ കാശും കൂടെ സർക്കാർ ഈടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപാടല്ലേ പൊതുജനത്തെ.
അപ്പോൾ അതുപോലെ വേറൊരു നയം ജനുവരി തൊട്ട് വരാൻ പോവുക. അതായത് നമ്മൾ എണ്ണൂറ് താഴെയുള്ള കുപ്പികൾ വാങ്ങുമ്പം ആ കുപ്പിക്കൂടെ ഇരുപത് രൂപ നമ്മൾ എക്സ്ട്രാ അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ആ കുപ്പി നമ്മൾ മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ ഇരുപത് രൂപ തിരിച്ചു തരുന്നൊരു ഏർപ്പാട്.
ആ അത് ആക്രി പെറുക്കുന്നതിന് തുല്യമല്ലേ? ഒരു ആക്രി പെറുക്ക് കാര്യമല്ലേ പെറുക്കി ചെയ്യുമോ നടക്ക് കൊടുത്ത് ഓ അങ്ങനെ ആരെങ്കിലും ശ്രമിക്കുമോ?
പക്ഷെ സാധാരണക്കാരങ്ങനെ തിരിച്ചു കൊണ്ട് കൊടുത്ത് വാങ്ങുന്നവരുണ്ടോ?
നിങ്ങളുടെ ഇത് ഇത് ഉപയോഗിക്കുന്നവരാരെങ്കിലും വീട്ടിൽ കുപ്പി സൂക്ഷിച്ചു വെച്ചേക്കുമോ ഉപയോഗിക്കാനായിട്ട്, തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്?
ഇത് ഇതുകൊണ്ട് എന്തായിരിക്കും സർക്കാർ ഉദ്ദേശിക്കുന്നത്? ഇല്ല.
എങ്ങനെയും വീട്ടുകാരെ പറ്റിച്ചല്ലേ ഇത് മേടിക്കുന്നത്, അല്ലെ പെണ്ണുങ്ങളൊക്കെ കാണാതിരിക്കാനല്ലേ മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതപ്പോൾ ഇത് ഇത് ഇതെന്തുകൊണ്ട് എന്താ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
സർക്കാർ അവർക്ക് കൂടുതൽ നേട്ടം ഉണ്ടാക്കാനും വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ.
കാരണം പണം ഉണ്ടാക്കാൻ വേണ്ടി.
കുറേ കൂടെ പിഴി പോകണ്ട, കുറേ സാധാരണക്കാരനെ ആ കുറേ കൂടെ പിഴിയാന്നേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
കാരണം മദ്യത്തിന്റെ വില കൂട്ടാതെ നമ്മൾ കൊറോണ സമയത്ത് അങ്ങനെയായിരുന്നല്ലോ.
ആ
അതുപോലെ വീട്ടിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അതിപ്പോൾ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യില്ലേ, അതുപോലെ മദ്യം ഓർഡർ ചെയ്ത് വീട്ടിൽ എത്തിക്കാം.
ആ എന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെ ഒരു നയം സർക്കാർ ആസൂത്രണം ചെയ്യും. അതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം പറയാമോ?
അതേക്കുറിച്ച് എൻ്റെ അഭിപ്രായം നല്ല പരിപാടി നല്ല ഇതായിരിക്കണമെന്നുള്ള ആയിരിക്കും എന്നുള്ളതാണ്. ഒന്നില്ല വണ്ടിയെടുത്ത് പോകുമ്പോൾ കുടി പോകുന്നതിലും നല്ലത് വീട്ടിലെത്തിക്കുവാണെങ്കിൽ ആയിരിക്കും ഒന്നുകൂടെ നല്ലത്.
അത്രയും നല്ലത്.
അതെ, കുടിച്ച് ഒരെണ്ണം ഉടനെ അടിച്ചു കഴിഞ്ഞായിരിക്കും ചിലപ്പം ഒരെണ്ണം ഒരെണ്ണം കൊണ്ട് അടിക്കുമെന്ന് പറഞ്ഞു വണ്ടി എടുത്തുകൊണ്ട് പോകും, പാഞ്ഞ് പോകുന്നത്.
അതായത് അപ്പം നമുക്ക് അത്രയും അപ്പം നമ്മൾ എന്താ മദ്യപിച്ച ശേഷമുള്ള വാഹനം ഓടിക്കലൊക്കെ കുറയും.
ഓടിയത് ആ അത് ഒഴിവ് കുറ കുറച്ച് ഒഴിവാകും.
അപ്പം ക്യൂ കുറയാനും സാധ്യതയുണ്ട്, ക്യൂ നിൽക്കണ്ട.
ആ സാധ്യതയുണ്ട്. ക്യൂ ഒന്നും നിൽക്കണ്ട, കൂടുതൽ സെയിലും ഉണ്ടാവും.
പക്ഷേ ഇത് നമ്മളെ കുടുംബ വീട്ടിലേക്ക് ആ പക്ഷെ നമ്മളിത് വീട്ടിലേക്ക് നിൽക്കുമ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളൊക്കെ ഒരു ബാധിക്കില്ലേ?
കുടുംബ വീടുകളിൽ ചില വീടുകളിൽ ആ പിന്നെ വീട്ടിലിരുന്ന് അടിക്കുന്ന ചില താല്പര്യമുള്ളവരുമുണ്ട്.
ആ
പുറത്ത് പോയി അടിക്കുന്നതിൽ നല്ല വീട്ടിൽ തന്നെ ഇരുന്ന് അടിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, പുറത്ത് പോയി കുറയുമെന്ന് അഭിപ്രായമുള്ളവരും ഉണ്ട് ചില വീടുകളിൽ.
ആ പ്രശ്നങ്ങൾ കുറയുന്നാണ് ചേട്ടൻ പറയുന്നത്. ഇത് കമ്പനി കൂടി കുടിക്കാണ്ട് വീട്ടിലൊറ്റയ്ക്ക് വന്നിരുന്ന് കുടിക്കുന്നതാണ് നല്ലതാണ്.
കമ്പനി കൂടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കുടിക്കുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പനും മക്കളും കൂടെ ആയിരിക്കും.
പക്ഷേ അത് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ഇതിനകത്തോട്ട് ആകർഷിക്കുമല്ലേ? കാരണം അവർക്ക് മുമ്പ് സുലഭമായിട്ട് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മളത് എന്താ അത്രയും മദ്യത്തിന്റെ ലഭ്യത സമൂഹത്തിലുണ്ടെന്ന് കാണിച്ച് ആർക്കും എന്തും കുടിക്കാം എന്ന സംഭവത്തിലേക്ക് മാറൂല ഇത്.
ആ ആ അത് ആ
സാമൂഹിക പ്രശ്നമല്ലേ? കാരണം യുവാക്കളും കുട്ടികളൊക്കെ ഇത് കണ്ടല്ലേ വളരുന്നത്.
കണ്ടു വളരുന്ന അതെ, കുട്ടികൾ ചിലപ്പോൾ ഇതിനോട് ആസക്തി കൂടുമായിരിക്കും ഇത് കാണുമ്പോഴത്തേക്കും വീടുകളിലൊക്കെ വരുമ്പോഴത്തേ.
കാരണം മാതാപിതാക്കളുടെ ഫോണൊക്കെ ഉപയോഗിച്ചാണല്ലോ അവർക്കാണെങ്കിലും ഓർഡർ ചെയ്ത് എത്തിക്കാമല്ലോ.
ആ
ഇതിപ്പോൾ ആരാ ഓർഡർ ചെയ്യുന്നത് കാണാൻ പറ്റുന്നില്ലല്ലോ.
അതെ, ആ ആരും അറിയുന്നില്ല. അതൊക്കെ ശരിയാണ്.
അതൊരു വലിയ പ്രശ്നമല്ലേ?
അത് ഒരു രണ്ട് വശമുണ്ട്, നല്ലതുമുണ്ട് ചള്ളുമുണ്ട്.
പ്രശ്നമുണ്ട്. ചേട്ടൻ്റെ അഭിപ്രായം എന്താ? ഇതൊരു ഇതിങ്ങനെ ഒരു അവസരം വരണമെന്നാണോ?
പിന്നെ വരുന്നതാണ് നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. ആ ആ.
വരുന്ന നല്ലതാണ്. ചേട്ടാ, സർക്കാർ പുതിയ നയം കൊണ്ടുവരുന്നുണ്ട്. അതായത് ഓൺലൈൻ വഴി മദ്യം വിൽപ്പന ചെയ്ത്, അതായത് ഓർഡർ ഓർഡർ ചെയ്ത് വീട്ടിലെത്തിച്ച് നൽകുന്നൊരു രീതി. അതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
സർക്കാരിന് കാശുണ്ടാക്കാൻ നല്ലതാണ്, പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് വീടും കൂടെ ബാറായി മാറുക എളുപ്പത്തിൽ. ആ അത് ഇപ്പം പൊതുവേ സമൂഹത്തിനൊരു ബുദ്ധിമുട്ടാവുകയുള്ളൂ. അത് സർക്കാരിന് നേട്ടം കാണും.
പൊതു
അത് അപ്പം കുടികാരനെ സംബന്ധിച്ച് അവനെവിടെ ചെന്നാലും കിട്ടും. പക്ഷെ വീട് വീടും പരിസരവും വീണ്ടും അലമ്പാക്കി മാറ്റുക,
അതായത് മദ്യം ശീലമായിട്ട് ഉപയോഗിക്കാത്തവരെ പോലും അതിലോട്ട് ആകർഷിക്കുന്നൊരു
ആകർഷിക്കുന്ന രീതിയിൽ. കാരണം അവന് ബട്ടണൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ വീട്ടിലാ സാധനം വരുവാണ്, പിന്നെ വീട്ടിലിരുന്ന് കുടിക്കുവാണ്, വീട് ബാറായി മാറുന്നു. ഇപ്പം കുഞ്ഞു കുട്ടികളും കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നവൻ്റെ അവസ്ഥ വളരെ മോശമായി പോകും. ആ ആ ആ കുടുംബപരമായിട്ട് അലമ്പായി മാറും വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതുകൊണ്ട്.
സാമ്പത്തിക മാറ്റം മാത്രമല്ല കുടുംബപരമായിട്ട് അലമ്പല്ല. പിന്നെ ഇത് ഉപയോഗിക്കുന്ന ആരാ നമുക്ക് കണ്ടെത്താൻ കൃത്യമായിട്ട് കഴിയില്ല. കാരണം മാതാപിതാക്കളുടെ ഒക്കെ ഫോണിൽ നിന്ന് കുട്ടികൾക്കാണെങ്കിലും ഓർഡർ ചെയ്ത് രഹസ്യമായിട്ട് മദ്യം വീട്ടിലെത്തിക്കാനുള്ള മാർഗ്ഗമുണ്ടല്ലോ.
ആ വീട്ടിലെത്തിക്കാം, അവർക്ക് വീട്ടിലെ ചുറ്റുപാടുകളിലിരുന്ന് രഹസ്യമായിട്ടിരുന്ന് കഴിക്കാം, അവരുടെ മുറി കൊണ്ട് വെച്ചിരുന്ന് കഴിക്കാം പിള്ളേർക്ക്.
ഇതിപ്പം മദ്യത്തിന്റെ ലഭ്യത അത് ഭയങ്കര സുലഭമാകുന്ന രീതിയിലേക്ക് മാറുമല്ലേ സമൂഹത്തിൽ, Kerala ത്തിൽ?
അത് കൂടുതൽ അത് വളരെ ശോചനീയമായൊരു കാര്യമായി മാറും.
അപ്പം അതിനെക്കുറിച്ച് ചേട്ടൻ്റെ പൊതു അഭിപ്രായം എന്തായിരിക്കും?
നല്ലതല്ല എന്നേ പറയാനുള്ളത്. ഒന്നിനൊന്നിനെ അത് കുറച്ച് കൊണ്ടുവന്ന് ബി Bevco പോണക്കുള്ള സംവിധാനത്തിലൂടെ കൊടുക്കുക, അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങളിലൂടെ അത് കൊടുക്കുക. ഇത് വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത് നല്ലൊരു പരിപാടിയല്ല. ആഹാര സാധനമൊന്നും അല്ലല്ലോ, അത്യാവശ്യം ആഹാര സാധനമൊന്നുമല്ല.
അത്യാവശ്യ സാധനമല്ലല്ലോ. അതായത് മദ്യത്തിന്റെ ഉൽപാ മദ്യത്തിന്റെ ലഭ്യത അതിനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ്. അതായത് മദ്യത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയാണ് സർക്കാർ.
കുഞ്ഞു കുട്ടികളിലേക്ക് വരെ ഇത് ആകർഷിക്കത്തക്ക രീതിയിലേക്ക് ചെല്ലുക വീട്ടിനകത്ത് ഇത് കയറ്റി വെച്ച് കഴിക്കുന്നത്.
ഇതൊരു വലിയ പ്രശ്നമായിരിക്കുമല്ലേ ഇത് ചെയ്തു കഴിഞ്ഞാൽ?
സെക്സിനൊപ്പം തന്നെ വരുന്ന ഒരു സംഭവം അത്. സെക്സ് പോലെ തന്നെ ഈ മദ്യവും അങ്ങനെ വരും.
അപ്പൊ ഇതിൽ നിന്ന് സർക്കാർ പിന്മാറ പിന്മാറണ്ടേ സർക്കാർ?
ആകർഷണീയത. സർക്കാരിൻ്റെ അത് ഈ നയം മാറ്റണം.
അത് മാറണം.
ഇങ്ങനെയുള്ള സുലഭമായിട്ട് കിട്ടുന്ന സംവിധാനങ്ങൾ മാറ്റിയിട്ട് അത് മറ്റേ റേഷൻ കട പോണക്കോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവ സംവിധാനങ്ങളിലൂടെ അത് ജനങ്ങളിലെത്തിക്കാൻ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. വാങ്ങിക്കുന്നവരവിടെ പോയി വാങ്ങിക്കും, എവിടെ ആണെങ്കിലും വാങ്ങിക്കും. പണ്ട് ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പം ആളുകൾ ഫോണിൽ ആപ്പെടുത്ത് വെച്ച് വാങ്ങിച്ച കോവിഡ് സമയത്തൊക്കെ അങ്ങനെ ചെയ്തതല്ലേ.
ആ കോവിഡ് സമയത്ത് ആളുകൾ
അപ്പോൾ ആ കിട്ടാൻ കിട്ടാനുണ്ടെങ്കിൽ അവരെവിടെയും പോയി വാങ്ങിക്കും. വീട്ടിലെത്തിച്ച് കൊടുക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. അത് കുറേ കുറേ മുതലാളിമാരെ രക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതിൽ പറയുന്ന ന്യായം എന്ന് വെച്ചാൽ
ഇതിപ്പോൾ ഈ
അതായത് ബിവറേജിലെ ക്യൂ കുറയ്ക്കാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്.
ആ അതൊന്നുമല്ല, ഇത് ഓൺലൈൻ വഴി ആ മദ്യം കറക്റ്റ് നല്ല മദ്യമായിരിക്കും എന്നുള്ളതിന് തന്നെ തെളിവിരിക്കുന്നത് സാധ്യതയുണ്ട്.
വ്യാജമദ്യത്തിന് സാധ്യതയുണ്ട്. അപ്പം അപ്പോൾ ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുമല്ലേ?
ആ വലിയ ഇതായിട്ട് മാറും. അത്
അതുപോലെ വേറൊരു പ്രശ്നം വെച്ചാൽ ഇപ്പം അടുത്ത് വരാൻ പോകുന്ന ജനുവരി തൊട്ട് മിക്കവാറും പ്രാബല്യത്തിൽ വരാൻ പോകുന്നൊരു ഇതായി നയമാണ്. അതായത് പ്ലാസ്റ്റിക് കുപ്പികൾ വഴിയോരങ്ങളിലൊന്നും ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടി ഇരുപത് രൂപ നമ്മൾ കൂടുതൽ വാങ്ങും. എന്നിട്ട് ആ പ്ലാസ്റ്റിക് കുപ്പികൾ തിരികെ ഏൽപ്പിച്ച് കഴിയുമ്പോഴത്തേന് ആ ഇരുപത് രൂപ നമുക്ക് തിരികെ തരും.
ഇതാ ഈ കുപ്പിയും കൊണ്ട് ആര് പോകാനാ? അത് അത് തന്നെ സർക്കാരിനൊരു ലാഭമായിട്ട് വരുള്ളൂ. അതാ അതിന് തയ്യാറുള്ളവരങ്ങനെ ചെയ്തോട്ടെ, അതിപ്പം കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ സുലഭമായിട്ട് കൊടുക്കുന്നതിൽ ഒരഭിപ്രായവും ഇല്ല.
ഒരഭിപ്രായമില്ല,
കാരണം ഞാനും എല്ലാം ഇടയ്ക്ക് കഴിക്കുന്ന ആളാണ്. ഇപ്പം എനിക്ക് വീട്ടിൽ കിട്ടുവാണെങ്കിൽ കാശ് തീരുന്നതനുസരിച്ച് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കും.
വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അതൊരു വലിയ പ്രശ്നമാണ്.
ആ ആ പോയി വാങ്ങിക്കുവാണെങ്കിൽ ഇന്ന് ഇനിയിപ്പോൾ പോകാൻ പറ്റിയല്ല, വേണ്ട എന്നങ്ങ് വെക്കും.
അതായത് ഇപ്പോൾ സമയം ഇപ്പോൾ ഒമ്പത് ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് അടയ്ക്കുമല്ലോ.
ആ അതെ.
അപ്പോൾ ആ സമയത്തിന് തൊട്ട് മുമ്പാണെങ്കിൽ പോലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ലഭ്യത നമുക്ക്
ആ പാതിരാത്രി വരെ വീട്ടിൽ കിട്ടുവാണെങ്കിൽ പിന്നെ ആ അത് വീട്ടിൽ അലമ്പ് തീരുന്നില്ല.
ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ചേട്ടൻ്റെ അഭിപ്രായം. ഈ വിഷയം സർക്കാർ ഗൗരവമായി പുനഃപരിശോധിക്കണം. കാരണം വീടുകളിലേക്ക് മദ്യം വ്യാപിപ്പിക്കുന്നത് അത് സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ ഘടനയെ തന്നെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. മദ്യത്തിന്റെ ലഭ്യത കൂടിയാൽ അത് ഉപഭോഗം വർദ്ധിപ്പിക്കും. ഇത് പുതിയ തലമുറയിലെ സ്ത്രീകളെയും കുട്ടികളെയും മദ്യത്തിലേക്ക് ആകർഷിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ വിഷയം സമൂഹം അതിഗൗരവമായ വിഷയമായിട്ടാണ് കാണുന്നത്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അഭിമോനോടൊപ്പം സൂരജ് സുധീർ, Youtalk.